മലയാളി പ്രേക്ഷകർ വിവാഹത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ഏറ്റെടുത്ത രണ്ട് താരങ്ങളാണ് ദിവ്യയും ക്രിസും. രണ്ടുപേരും ഒരു സീരിയലിൽ നിന്ന് കണ്ടുമുട്ടി പ്രണയിച്ച് ഈ സുഹൃത്തുക്കളുടെ ഇടയിൽ തന്നെ അവർ വിവാഹം കഴിച്ചവരാണ്. ദിവ്യയുടെ രണ്ടാം വിവാഹമാണ് ക്രിസ് എങ്കിലും Kriss Venugopal എന്നൊരു വ്യക്തി ദിവ്യയുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നുവെന്ന് ഇപ്പോൾ ദിവ്യയുടെ social media നോക്കിയാൽ മനസ്സിലാകും. കുറച്ച് നാളുകൾക്ക് മുൻപ് വരെയും സീരിയൽ സെറ്റിലുള്ള വിശേഷങ്ങൾ മാത്രം പങ്കുവെച്ചുകൊണ്ടിരുന്ന ദിവ്യ ഇപ്പോൾ മക്കളുടെ വിശേഷങ്ങളും താൻ എത്രമാത്രം ഹാപ്പിയാണെന്നുള്ള കാര്യങ്ങളുമെല്ലാം പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതൊരു ട്രെൻഡിങ് റീൽ ചെയ്തെത്തിയിരിക്കുകയാണ് നടി ശ്രീ ദിവ്യ. ഇപ്പോൾ ദിവ്യയുടെ ഈ റീലിലൂടെ വൈറലാകുന്നത് മകനോടുള്ള സ്നേഹം തന്നെയാണെന്ന് പറയാം. ദിവ്യയ്ക്ക് രണ്ട് മക്കളാണ്. മൂത്തതൊരു പെൺകുട്ടിയും രണ്ടാമതുള്ള ഇളയ കുട്ടിയുമാണ്. ഇളയ ആൺകുട്ടിയോടൊപ്പം ഒരു റീല് ചെയ്തിരിക്കുന്നു. കവളിലൊരു ഉമ്മ വയ്ക്കാനാണ് അവനോട് പറഞ്ഞത്. എന്നാൽ അവസാനം അവൻ അത് ഉപയോഗിച്ചു. ഞാൻ ഒട്ടും അത് പ്രതീക്ഷിച്ചില്ല എന്നാണ് ദിവ്യ പറയുന്നത്. ദിവ്യ അവനോടൊരു ഉമ്മ ചോദിച്ചപ്പോൾ അവസാനം അവൻ വലിയൊരു കടി വെച്ചു കൊടുത്തു. ആ കടിയിൽ മുഖം മാറ്റാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ദിവ്യ വളരെ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ക്രിസും മകളും ഇതെല്ലാം കണ്ട് രസിക്കുന്നുണ്ടായിരുന്നു. അമ്മയും മകനും തമ്മിലുള്ള കുസൃതി കാണാൻ തന്നെ അവർക്ക് വളരെയധികം ഇഷ്ടമാണ്. ആ ഇഷ്ടം തന്നെ അവരെപ്പോഴും കാണിച്ചു കൊണ്ടിരുന്നു. social media യിൽ തന്നെ നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോൾ ഈ വീഡിയോ. ദിവ്യയ്ക്കും മകനോടും മകന് ദിവ്യയോടുമുള്ള സ്നേഹമാണ് ഇതിലൂടെ കാണുന്നതെന്ന് പ്രേക്ഷകർ പറഞ്ഞു. അതിലൂടെ തന്നെ പ്രേക്ഷകരും ഇവരുടെ വാർത്തകൾ ഏറ്റെടുക്കുന്നു. social media യിൽ നിൽക്കുന്ന എല്ലാവരും ഇതേ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള താരങ്ങളായതുകൊണ്ട് തന്നെയാണ് ദിവ്യയുടെയും ക്രിസിന്റെയും വാർത്തകളും മക്കളുടെ വാർത്തകളും പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നത്. ഒരു കുറവും കൂടാതെ തന്നെയാണ് പ്രേക്ഷകർ ഇവരുടെ വാർത്തകൾ ഏറ്റെടുക്കുന്നതെന്ന് പറയാം. ഇത്രയും പ്രായമായിട്ടാണോ വിവാഹം കഴിക്കുന്നത്, മക്കളെക്കുറിച്ച് ആലോചിക്കാത്ത അമ്മ തുടങ്ങിയുള്ള വിമർശനമൊക്കെ ദിവ്യക്കെതിരെ ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം തന്നെ ദിവ്യ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ക്രിസിന്റെ അടുത്തേക്ക് എത്തുന്നത്. ക്രിസിന്റെ അടുത്ത് സങ്കടം പറഞ്ഞു തുടങ്ങിയതാണ്. പിന്നീട് ക്രിസിനും ആ സങ്കടം കേട്ടപ്പോൾ സമാധാനിപ്പിക്കണമെന്നും കൂടെ ജീവിക്കണമെന്ന് തോന്നി. ഒരു പൊട്ടിപ്പെണ്ണാണെന്ന് മനസ്സിലായി. സത്യമെന്താണെന്നും ശരിയെന്താണെന്നും തെറ്റെന്താണെന്നും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു പൊട്ടിപ്പെണ്ണ്. അവിടെ നിന്ന് ക്രിസ് എല്ലാം പഠിപ്പിച്ചു കൊടുത്തു. അവിടെ നിന്നുള്ള പഠനമാണ് പിന്നീട് ദിവ്യയുടെ ജീവിതത്തിലേക്ക് തന്നെ എത്തിച്ചത്. ദിവ്യയുടെ ജീവിതം അത്രമേൽ സന്തോഷത്തിലേക്ക് എത്തിക്കാൻ തന്നെ അതിന് നല്ല പ്രയാസമായിരുന്നു. എല്ലാം ദിവ്യയ്ക്ക് ക്രിസ് തന്നെയായി മാറി. എൻ്റെ ഏട്ടൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോഴും ദിവ്യ എത്തുന്നത്. ഈ പ്രായത്തിലാണ് എനിക്കിങ്ങനെ ഇങ്ങനെ പ്രേമിക്കാനൊക്കെ പറ്റുന്നത്. എൻ്റെ മകളുണ്ട്, എൻ്റെ മക്കളുണ്ട്. എൻ്റെ മക്കൾ വളർന്നു എന്ന് കരുതി ഞാനതൊന്നും മാറ്റി വെക്കേണ്ട കാര്യമില്ല. അവർ കാണാത്തതായി ഞങ്ങളൊന്നും ചെയ്യുന്നില്ല. അവർ കണ്ടു മറിഞ്ഞു നിൽക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളെല്ലാം തന്നെ social media യിൽ നല്ല കാര്യങ്ങളും പങ്കുവെക്കുന്നുണ്ട്. അത് പ്രേക്ഷകരും കാണണം. ഞങ്ങളുടെ സ്നേഹം, ഞങ്ങളുടെ തീരുമാനങ്ങൾ എല്ലാം നിങ്ങളും അറിയണം. നിങ്ങൾ അറിഞ്ഞുകൊണ്ടുള്ള ജീവിതം തന്നെയായിരുന്നു ഞങ്ങളുടേതും. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം നിങ്ങൾക്കറിയാം. എന്നിട്ടും എന്നെ വിമർശിക്കണമെന്നുള്ളവർക്ക് വിമർശിക്കാമെന്ന് പറഞ്ഞെത്തുന്നുണ്ട്. ഈയിടയ്ക്ക് പോലും അവർക്കെതിരെ ചില വാർത്തകൾ ചെയ്യുന്ന യൂട്യൂബ് ചാനലുകൾക്കെതിരെ പരാതിയുമായി അവർ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോശമായ അശ്ലീലമായ രീതിയിൽ അവരുടെ വാക്കുകളും അവരുടെ ചിത്രങ്ങളും ഉപയോഗിക്കുന്നവർക്കെതിരെ തന്നെ അവർ പരാതിയുമായി എത്തുമെന്നും അതിനെതിരെ തന്നെ കാര്യങ്ങൾ സംസാരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു ഈ താരദമ്പതികൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.